Bigg Boss season 6 Malayalam episode നമ്മൾ സിബിൻ്റെ ഒരു കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. നമുക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തി ആയിരുന്നു സിബിൻ. നല്ലൊരു മത്സരാർത്ഥി ആയിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു സിബിൻ. പക്ഷേ സിബിന് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നടക്കുകയുണ്ടായി. സിബിൻ പറയുന്നത് മെഡിസിൻ കൊടുത്തതിൽ എന്തോ ഒരു അപാകത സംഭവിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു ഭീഷണിപ്പെടുത്തലുകളുമായി ചാറ്റുകൾ റിവീൽ ചെയ്തിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ മുറിയിൽ അടച്ചിട്ടു എന്നുള്ള രീതിയിലും സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ. നിയമപരമായിട്ടാണെങ്കിലും അതിൻ്റെ തെളിവ് സഹിതമൊക്കെ നല്ല രീതിയിൽ ഇത് മുന്നോട്ട് വരട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത് സിബിൻ്റെ ആ ഒരു ബിഗ് ബോസിൽ വന്നതിനുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ഒന്ന് വിവരിക്കുകയാണ്. എലിമിനേഷൻ പ്രോസസ്സിൽ ലാലേട്ടൻ വന്നിട്ട് സിബിനെ ഒന്ന് കുടയുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പ്രശ്നത്തിൽ സിബിനൊന്ന് ഡൗൺ ആവുകയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സിബിൻ എന്ന ഒരു കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് അടക്കി വാണ ഒരു കണ്ടസ്റ്റൻസ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. പവർ റൂമിൻ്റെ പവർ കാണിച്ചു കൊടുത്തു. പിന്നെ കണ്ടസ്റ്റൻസിനെ അവിടെ റൂമിൽ പൂട്ടിയിട്ടിട്ടൊക്കെ എല്ലാ രീതിയിലും ഒരു നല്ല ഒരു പ്ലെയർ ആയിട്ടാണ് സിബിൻ്റെ ആ ഒരു ഫസ്റ്റ് വീക്കിൽ തന്നെ കളിക്കുന്നത്. നമ്മുടെ സാബു, അഖിൽമാരാർ ഇവരുടെയൊക്കെ ഒരു ഗണത്തിൽ ഒരു പറ്റിയൊരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഈ സിബിനെ പറയാൻ പറ്റുന്നത്. പക്ഷേ സിബിനെ സംഭവിച്ചത് സ്റ്റാർട്ടിങ്ങിൽ ലിവിങ് ഏരിയയിൽ ഒരു ചെറിയൊരു പ്രവൃത്തി കാണുകയും അതിനെ ജാസ്മിൻ വിമർശിക്കുകയും ചെയ്തൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ സിബിനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ അവിടെ ഒരു ഓവറാക്കിയിട്ടുള്ള ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ശരിക്കും സിബിനെ ഒരു ഡൗണിലേക്ക് കൊണ്ടുപോയി എന്ന് പറയാൻ പറ്റും. സിബിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ സിബിൻ വന്ന ഒരു വീക്കിൽ സിബിൻ എല്ലാ ഒരു പെർഫോമൻസ് ലെവലിൽ ജനങ്ങളുടെ പിന്തുണകളുടെ ലെവലിലൊക്കെ നോക്കുമ്പോൾ സിബിൻ്റെ ഗെയിം വളരെയധികം നല്ല ഒരു ഗെയിമായിരുന്നു. നല്ല രീതിയിൽ കണ്ടന്റ് സിബിൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. സിബിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ കണ്ടന്റ്. സിബിൻ അവിടെ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് സിബിൻ അവിടെ ഇരുന്നുണ്ടായിരുന്നത്. പക്ഷെ ആ ഒരു വീക്കിൽ സിബിനെ വിചാരിച്ച യാതൊരു തരത്തിലുള്ള ഒരു പിന്തുണയും ലാലേട്ടൻ്റെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായിട്ടില്ല. അത് സിബിനെ വളരെയധികം കൂടുതൽ ഡൗൺ ആക്കിയെന്ന് നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ സിബിൻ കൂടുതൽ ചിന്തിക്കുന്ന ഒരു സ്ഥിതിയിലേക്കുണ്ടായത്. അതിന് കൂടി നമ്മുടെ ലാലേട്ടൻ്റെ ആ ഒരു നെഗറ്റീവ് പറച്ചിലും കൂടിയൊക്കെ വന്നപ്പോൾ സിബിൻ ഓവറായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. നമ്മുടെ പുറത്ത് എന്താണ് നടക്കുന്നതെന്ന് സിബിന് ഭയങ്കര അധികം ഒരു ആശങ്ക തുടക്കം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇത് ഗെയിമിൻ്റെ ഒരു കാര്യത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ലാലേട്ടനല്ല ഗെയിം ശരിക്കും നടക്കുന്നത് ബിഗ് ബോസും കണ്ടസ്റ്റൻസും തമ്മിലാണ്. അപ്പോൾ ഈ കണ്ടസ്റ്റൻസിനെ മാക്സിമം പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചിട്ട് അതിൽ നിന്നും അതിജീവിച്ച് കപ്പ് നേടുക എന്നുള്ള ഒരു തന്ത്രം ബിഗ് ബോസ് പല സീസണിലും നടത്തുന്നുണ്ട്. എല്ലാ സീസണിലും അങ്ങനെ തന്നെയാണ് നടത്തുന്നത്. പക്ഷെ അതിൽ നമ്മൾ അതിജീവിച്ച് അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. അവിടെ ലാലേട്ടൻ വന്നിട്ട് നമ്മളെ പ്രേക്ഷക പിന്തുണ ഇങ്ങനെയാണ്, അതാണ്, ഇതാണെന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോഴും നമ്മൾ നമ്മളായിട്ട് കളിക്കാൻ ശ്രമിക്കണം. ലാലേട്ടൻ്റെ ഭാഗത്തുനിന്നും പല സംസാരങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മൾ കണ്ടസ്റ്റൻസിന് ഇതൊക്കെ ഒരു കൺഫ്യൂഷൻ വരുത്തുകയും അതിൽ നിന്ന് അവർ സ്വയം അവിടെ നിന്നാണ് നമ്മൾ മുന്നേറേണ്ടതെന്നുള്ള ഒരു ഇത് മനസ്സിലാക്കാൻ സിബിന് സാധിച്ചില്ല. അത് അവരുടെ സിബിൻ്റെ ഒരു കരിയറിനെ വല്ലാതെ ബാധിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മൾ എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടതെന്ന്, അതായത് ഈ ലാലേട്ടൻ ബിഗ് ബോസ് ആരെന്ത് പറഞ്ഞാലും ശരി, നമ്മളിവിടെ യാതൊരു തെറ്റും ചെയ്യുന്നില്ലല്ലോ, പിന്നെ നമ്മൾ എന്തിന് നമ്മൾ ഈ ടെൻഷൻ അടിച്ച് നിൽക്കണം? അത് നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ ഗെയിം കളിക്കുക എന്നുള്ള ഒരു സ്ട്രാറ്റജി നമ്മുടെ സിബിൻ അവിടെ ഉപയോഗിച്ചില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. സിബിൻ ചിന്തിക്കുന്നത് വേറെ ലെവലിലാണ് സിബിൻ അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം സിബിൻ്റെ പ്രശസ്തി, പേര്, ഇതുവരെ ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജും കാര്യങ്ങളൊക്കെ ഇതോടുകൂടി ഇത് അവിടെ തീർന്നു എന്നുള്ള ഒരു ലെവലിലാണ് വന്നത്. പുറത്ത് എന്ത് നടക്കുന്നു എന്നുള്ളതിൽ ഭയങ്കരമായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. എന്താ പറയുക, രാത്രി ഉറങ്ങാൻ കിടന്നിട്ട് ഉറക്കം കിട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുന്നു, ഉറക്കമില്ലാതെ അങ്ങനെ അതുമായിട്ട് ആ ചിന്തകളുമായിട്ട് അങ്ങനെ കൂടുതൽ വഷളാകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു സിബിൻ. പിന്നെ സിബിന് ക്യാമറകളെയൊക്കെ പേടിയായിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നു. മത്സരാർത്ഥികളോട് പോലും വേണ്ട രീതിയിലുള്ള ഒരു പെരുമാറ്റമൊന്നും അവിടെ ഇല്ല, ഒരു അകലിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കരയുക. ആ സമയത്ത് പൂജ അസുഖമായിട്ട് കിടക്കുന്നുണ്ട് ആ ഭാഗത്ത്. പക്ഷേ ഈ ഭാഗത്ത് സിബിൻ വന്നിട്ട് ഇവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ടോട്ടൽ ഒരു ഡൗണിലേക്ക് ആണ് പോവാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒബ്ജക്റ്റുകളെ പേടി, എല്ലാവരെയും ഒരു പേടിയോട് കൂടിയിട്ടാണ് നമ്മുടെ സിബിൻ അന്ന് അവിടെ കണ്ടത്. ഈ സമയത്ത് സായിയും ശ്രീരേഖയൊക്കെ ഇവരെ ആശ്വസിപ്പിക്കാനൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇവൻ്റെ മനസ്സിലേക്ക് കയറുന്നുണ്ടായിരുന്നില്ല. അത് ഭയങ്കര ഒരു ഇതായിരുന്നു. പിന്നെ ഗബ്രിക്ക് ഇതേമാതിരി വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഓരോ വീക്കിലും ഒന്ന് ലാലേട്ടൻ ഗബ്രി എടുത്തിട്ട് ആൾക്ക് എയറിലാക്കിയ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് സിബിൻ ചോദിക്കുന്നുണ്ട് അവരോട്, നീ എങ്ങനെയാണ് ഇതിൽ നിന്ന് പ്രതിബന്ധം ഉണ്ടായത്? അപ്പോൾ ഗബ്രി പറയുന്നത് എന്താണ്, നമ്മളിവിടെ തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ, നമ്മളിവിടെ ഒറ്റയ്ക്ക് കളിക്കണോ രണ്ടായി കളിക്കണോ എന്നൊന്നും എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടൊന്നല്ല വന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഇവിടെ കളിക്കാം. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ആരോടും ഒരു തെറ്റ് ചെയ്യാതെ നമ്മൾ എന്തിന് ടെൻഷൻ അടിക്കണം, നമ്മളിവിടെ ഒരു തെറ്റ് ചെയ്യില്ല, നമ്മളിവിടെ നല്ല കളിയാണ് കളിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ് ഗബ്രി പറയുന്നത്. അതൊന്നും സിബിനെ മനസ്സിലേക്ക് അങ്ങോട്ട് കയറുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥം. പിന്നെ ഈ കരച്ചിലിൻ്റെയൊക്കെ ഭാഗമായിട്ട് കുറേ കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് സിബിനെ കൺസെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് ആശ്വസിപ്പിച്ച് വിടുന്നുണ്ട്. ആശ്വസിപ്പിച്ച് വിട്ട് സിബിൻ അവിടെ മതിൽ ചാടാൻ ശ്രമിക്കുക, പിന്നെ പ്രോപ്പർട്ടി നശിപ്പിക്കുന്നൊക്കെ പറയുക, ഒരു വയലൻ്റ് മാതിരിയൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് വീണ്ടും ബിഗ് ബോസ് കൺസെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് എന്താണ് സൈക്കോളജിസ്റ്റിന് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയും പെട്ടെന്ന് തന്നെ സൈക്കോളജിസ്റ്റിനെ അതിൻ്റെ ഏർപ്പാട് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. തിരിച്ച് ഒരു കോൺഫിഡൻസ് കിട്ടി നിലയ്ക്കാണ് സിബിൻ അവിടെ വരുന്നത്. വന്നിട്ട് ഇനി പ്രേക്ഷകരുടെ അഭിപ്രായത്തിനനുസരിച്ച് പോകട്ടെ, നമ്മൾ ആ കാര്യത്തിൽ ഇടപെടണ്ട എന്നൊക്കെയുള്ള രീതിയിൽ പോകുന്നുണ്ട്. അത് ദിവസം കഴിഞ്ഞ് പിറ്റേന്ന് വീണ്ടും ഈ ഒരു ലെവലിൽ വളരെയധികം പ്രശ്നങ്ങൾ രൂക്ഷമാവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ ആഗ്രഹമുണ്ട് പക്ഷേ നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ള നിലപാടിൽ കുറേ നേരം സംസാരിക്കുന്നുണ്ടായിരുന്നു ബിഗ് ബോസിനോട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു, നമ്മൾ ഡോക്ടറോട് സംസാരിച്ചിട്ട് തിരികെ വരാമെന്ന് പറഞ്ഞ് ബിഗ് ബോസ് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ജാസ്മിൻ എതിരെ കളിച്ചത് കൊണ്ട് സിബിനെ ഒതുക്കി എന്നുള്ള രീതിയിൽ ഒക്കെ ചില ഇതൊക്കെ കണ്ടുവരുന്നു. അതിനോട് നമുക്ക് അത്ര ഒരു അത് തോന്നുന്നില്ല. സിബിൻ്റെ ഉയർച്ച ബിഗ് ബോസ് മനസ്സിലാക്കുന്നുണ്ട്, സിബിൻ ഏത് രീതിയിലാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ മാക്സിമം സിബിനെ ഒന്ന് ഡൗൺ ആക്കി പുറത്ത് ജനങ്ങളുടെ ഇടയിൽ ഒരു എന്താ പറയുക, ഒരു ഓഡിയൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ അന്ന് അങ്ങനെ ഒരു ശ്രമം നടത്തിയതെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ ജിൻഡോയെക്കാളും ഈ സീസൺ 6-ൽ കപ്പ് പിടിക്കാൻ പറ്റിയ ഒരു വ്യക്തിയായിട്ട് നമുക്ക് സിബിനെ പറയാൻ പറ്റും. ഒരുപാട് നല്ലൊരു ടൈം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. നല്ല നല്ല മുഹൂർത്തങ്ങൾ ഇവിടെ സൃഷ്ടിക്കാൻ പറ്റിയൊരു വ്യക്തിയായിരുന്നു സിബിൻ, അതൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. പിന്നെ റോബിൻ, അഖിൽമാരാർ ഇവരൊക്കെ ഇതേ രീതിയിൽ വീക്കെൻഡിൽ ലാലേട്ടൻ വന്നിട്ട് വഴക്ക് പറയുന്നുണ്ട്. മണിക്കുട്ടൻ ചീത്ത പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. മണിക്കുട്ടൻ ക്വിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്, വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ സിബിനെ ഒരു വലിയ രീതിയിൽ ഉയർത്താനുള്ള ശ്രമമാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വീക്കെൻഡ് എപ്പിസോഡിൽ ഓവറായിട്ടുള്ള ഒരു എയറിൽ കയറ്റുമ്പോൾ പൊതുജനങ്ങൾ അദ്ദേഹത്തെ കൂടുതലായിട്ട് സ്നേഹിക്കുകയും അത് അദ്ദേഹത്തിൻ്റെ വോട്ടായി മാറുകയും അദ്ദേഹത്തിനൊരു വലിയൊരു പിന്തുണ ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ള ഒരു മുന്നേറ്റത്തോടെ ആയിരിക്കാം ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാകുക. പക്ഷേ സിബിന് എന്താ പറയുക, ബിഗ് ബോസ് ഷോ എന്നല്ല, ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാതെയാണ് ഈ ഒരു സീസൺ 6-ലൂടെ വന്നിട്ടുള്ളത് നമുക്ക് പറയാൻ പറ്റും. ഒരു ചെറിയൊരു ഫേമസിന് വേണ്ടിയിട്ടൊക്കെ വരിക, അത് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ട് കിട്ടിയത് പോവുക, യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ ഇതിനെപ്പറ്റിയുള്ള ഒരു കാര്യമായിട്ടുള്ള ഒരു ഐഡിയ ഒന്നും ഇല്ലാതെ വന്ന ഒരാളായിരുന്നു. പക്ഷെ നല്ല കഴിവുണ്ട്, പക്ഷെ അതിന് ചെറിയ ചെറിയ മിസ്റ്റേക്കുകളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പിന്നെ ബിഗ് ബോസ് മനഃപൂർവ്വം പുറത്താക്കി എന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങോട്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ ഫസ്റ്റ് ആദ്യം വിളിപ്പിക്കുന്നുണ്ട് ബിഗ് ബോസ്, എന്നിട്ട് കുറച്ച് വിശ്രമിക്കൂ, അത് കഴിഞ്ഞ് ഡോക്ടറെ വേണമെന്ന് ചോദിക്കുന്നുണ്ട്, പിന്നെ സൈക്കോളജിസ്റ്റിനെ ഏർപ്പാടാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് അവസാനമാണ് പിന്നെ ഈ പ്രോപ്പർട്ടി എടുത്ത് പൊട്ടിക്കുന്നൊക്കെ പറഞ്ഞ രീതിയിലൊക്കെ കുറേയൊക്കെ ആയപ്പോഴാണ് ഈ സിബിനെ പുറത്തേക്ക് അങ്ങനെ പോകാനുള്ള അനുമതി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ആണ്. അപ്പോൾ നമ്മൾ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻസായി പൊന്തി വരുന്ന ആൾക്കാരെ നമ്മൾ ഒരിക്കലും മനഃപൂർവ്വം അങ്ങനെ ചെയ്യുമെന്ന് തോന്നണില്ല. മാക്സിമം അവർ എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്താനുള്ളൊരു ശ്രമമൊക്കെ ആയിട്ടാണ് നമുക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാവുന്നത്.